നരന്റെ നായാട്ട് അവസാനഭാഗം. ഈച്ചകൾ കുത്തിയിറക്കിയ മുള്ളുകൾ വലിച്ചെടുത്ത് വീണ്ടും പൊത്തിനകത്തെ ഈച്ചറാണിയെ തിരയുന്നതിനിടയിൽ ഏറിയ അന്തരീക്ഷ താപനിലയാൽ എന്റെ ക്യാമറ കണ്ണൊന്ന് ചെറുതായി വിശ്രമിച്ചതിന്റെ ഇടയ്ക്ക് പടത്തലവൻ റാണിയെയും കൂട്ടരെയും പൊക്കി കൂട്ടിലടച്ചു. തൽപര കക്ഷികളല്ലെങ്കിലും വഴിപോക്കനും അസ്ഥാനത്ത് കയറി അഭിപ്രായം പറയുന്നവനും സർവോപരി ഏകനുമായ ബേസിൽ ബാബുവിനും സുഹൃത്തിനും ഇവിടെ കണ്ട വേട്ടയുടെ കാര്യം മൂന്നാമതൊരാളോട് പറയാതിരിക്കാനായി അല്പം തേൻ കൈക്കാണമായി കൊടുത്തു. താൻ പൊളിച്ച കയ്യാലക്കെട്ട് പഴയതിലും ഉറപ്പോടെ ചവിട്ടിക്കെട്ടി. ഇനി 7 കഴുത വയസ്സുവരേക്കും ഈ കെട്ട് ഭദ്രമെന്നോതി ഈച്ചപ്പെട്ടിയുമായി പടത്തലവൻ മുന്നേ നടന്നു. പടയാളികളായ ഞങ്ങൾ പടത്തലവനെ അനുഗമിക്കുന്നു. സ്വാഭാവികം. തണൽ വിരിച്ചു നിൽക്കും ജാതിമരങ്ങൾക്കും നിരന്നു നിൽക്കും തരുരാജന്മാർക്കും ഇടയിലൂടെ നടക്കുമ്പോൾ കയ്യിലെന്താടാ എന്ന വത്സ ചേച്ചിയുടെ ചോദ്യത്തിന് സുഖമാണ് ചേച്ചി എന്ന തന്ത്രപരമായ മറുപടിയിൽ വിഷയം മാറ്റി ഞങ്ങൾ നമ്മുടെ റബ്ബർ തോട്ടത്തിലെത്തി. കൈക്കോട്ടുകൊണ്ട് കുഴിവെട്ടി കാലുറപ്പിച്ച് ഈച്ചക്കൂട്ടങ്ങൾക്ക് ചൂടൊട്ടുമേൽക്കാത്ത സ്ഥിരതയുള്ള ഒരു വാസസ്ഥലം തീർത്തു. വളരെ കാലത്തിന് ശേഷം കുറച്ചേറെ അതിഥികളെത്തുന്ന മഹത്തായ ദിവസം. ഞങ്ങളുടെ വില്ലയിലേക്ക് സ്വാഗതം എന്ന് ഏകദേശം 3 വർഷക്കാലമായി നമ്മുടെ തോട്ടത്തിലെ സ്ഥിര താമസക്കാരും കുത്തക അവകാശികളുമായ പഴയ ഈച്ചകൾ ഭ്രമയുഗത്തിലെ മമ്മൂക്കയെ പോലെ നവാഗതരോട് കടുപ്പിച്ചു പറഞ്ഞു. ഈ ചൂടത്ത് ഇത്രയും കഷ്ടപ്പെട്ടതും കുത്തുകിട്ടിയിട്ടും പിന്തിരിയാതിരുന്നതും കൊല്ലാൻ വേണ്ടിയല്ല വളർത്താനാണെന്ന് ഇനി ഞാൻ എടുത്തു പറയേണ്ടതുണ്ടോ? അപ്പോഴേ അടുത്ത അങ്കത്തട്ടിൽ വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ it's me Haseena from Eira's Castle.